എല്ലാവർക്കും നമസ്കാരം. പ്രിയരെ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. മെമ്പറെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിസ്മോളുടെ തൊട്ട് അയൽവാസിയായിരുന്നു. മെമ്പർ ഈ ജിസ്മോളെ ചെറുപ്പത്തിൽ എടുത്ത് കൊണ്ടുനടന്നതാണ്. ഡി നമുക്ക് മെമ്പറോട് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. മെമ്പറെ നമസ്കാരം.
നമസ്കാരം.
മെമ്പറുടെ സൂപ്പർ മാർക്കറ്റാണോ ഇത്?
ആ ഇതൊരു സൊസ ഞങ്ങളുടെ ഒരു സൊസൈറ്റിയാണ്. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമൊക്കെ സംയുക്തമായി നടത്തുന്ന മാർക്കറ്റുകളിലൊന്നാണ്.
അതല്ലേ. എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു.
അതല്ലേ. ജിസ്മോളെ ചെറുപ്പത്തിലേ മുതൽ അറിയാം അല്ലേ?
ജിസ്മോളെ ഞങ്ങളുടെ തൊട്ട അയൽവക്കമാണ്. ജിസ്മോളെ നന്നായി അറിയാം, ചെറുപ്പം മുതലേ അറിയാം, ഫാമിലിയെ നേരത്തെ മുതലറിയാം, നല്ല അടുത്ത ബന്ധമാണ്.
കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ഒരു ഉപവാസ സമരമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
പഞ്ചായത്തിൽ ഇന്ന് പ്രമേയം പാസ് ഇന്നത്തെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അന്വേഷണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് അയച്ചിട്ടുണ്ട്.
എന്താ ജിസ് എന്താ മെമ്പറെ ഇപ്പോൾ ഈ ജിസ്മോളുടെ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നിഗമനത്തിലാണ് നമുക്കിപ്പോൾ എത്തിച്ചേരാൻ പറ്റുന്നത്?
നിഗമനത്തിൽ എത്തിച്ചേരാൻ ഇതുവരെ ഞങ്ങൾക്ക് മതിയായ ദുരൂഹത നീങ്ങിയുള്ള തെളിവുകൾ പോലീസ് ഞങ്ങൾക്ക് കൈമാ പറഞ്ഞിട്ട് ഞങ്ങൾ കൈമാറിയിട്ടില്ല. പോലീസ് ഇപ്പോഴും തെളിവുകൾ ശേഖരിക്കുകയാണെന്നുള്ളൊരു മറുപടി മാത്രമാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇന്നും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ആ കുടുംബത്തിന് ആശങ്കയുണ്ട്. അത് ദൂരീകരിക്കേണ്ടത് പോലീസാണ്. അപ്പോൾ അതിന് ശരിയായ ഒരു നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്.
ജിസ്മോളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫാനയിൽ കെട്ടിത്തൂങ്ങി, അതുപോലെ തന്നെ ഹാർപ്പിക്ക് കഴിച്ചു, കുട്ടികൾക്ക് കൊടുത്തു. അതുകൂടാതെ ഇവള് വണ്ടി ഓടിച്ച്, ജിസ്മോള് വണ്ടി ഓടിച്ച് രണ്ടര കിലോമീറ്റർ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതും ഒരു വയസ്സും രണ്ട് മാസവും പ്രായമുള്ള കുട്ടീനെ ചേർത്ത് പിടിച്ച് എങ്ങനെ വണ്ടി ഓടിച്ച് വരും? അതുകൂടാതെ നാല് വയസ്സുള്ളൊരു കൊച്ചു കൂടെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സാധ്യമാകുന്നതാണ് മെമ്പറെ പറയുന്നത്?
ഇതൊന്നും ഞങ്ങൾക്കിതുവരെ അത് ഞങ്ങളുടെയും സംശയമാണിതെല്ലാം. ഈ പോലീസിൻ്റെ പറയുന്നതനുസരിച്ച് ഹാർപ്പിക്ക് കുട്ടികൾ കൊടുത്തു, ഇവള് ഫാനിൽ തൂങ്ങി, കൈഞ്ഞരമ്പ് മുറിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് ഈ മൂന്ന് കിലോമീറ്റർ വണ്ടി ഓടിച്ച് എങ്ങനെ ഇവിടെ വരെ എത്തി എന്നുള്ളത് ഞങ്ങൾക്കും ഇതുവരെ ആശങ്കയകന്നിട്ടില്ല. അതിന് മതിയായ രേഖകൾ പോലീസ് ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഞങ്ങൾ കൈമാറിയിട്ടുമില്ല. ഞങ്ങൾ വിവരാവകാശം വെച്ചിട്ടുണ്ട്, എന്താണ് നടന്നത്, പോലീസ് അന്വേഷണം എവിടെ വരെ എത്തി എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിവരാവകാശം കൊടുത്തിട്ടുണ്ട് പോലീസിന്.
ജിസ്മോള് കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്തു എന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഹാർപ്പിക്ക് കൊടുത്ത കൊച്ച് ഒരു മാനസിക വിഭ്രാന്തി അല്ലെങ്കിൽ മരണത്തോട് മല്ല് അടിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ വണ്ടിയിൽ ഇരിക്കാനായിട്ട് സാധിക്കും മെമ്പറെ?
അല്ല, അതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ല, അതൊക്കെയാണ് ഞങ്ങളുടെ സംശയം.
നമുക്ക്
ഇങ്ങനെയൊക്കെ ആയ ചെറിയ കുട്ടികളാണ്, പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്ന പ്രായമാണ്. അപ്പോൾ അവരെങ്ങനെ ഈ സ്കൂട്ടറിൽ എത്തപ്പെട്ടു എന്നുള്ളതൊക്കെ ദുരൂഹത നിറഞ്ഞതാണ്. അപ്പം ഇതിനൊക്കെ പോലീ കൃത്യമായ അന്വേഷണം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഇന്നിപ്പം മുഖ്യമന്ത്രിക്ക് ജിസ്മോളുടെ പിതാവ് നേരിട്ട് പരാതി നൽകിയിട്ടുണ്ട്. വനിതാ കമ്മീഷനും ഡി ജി പിക്കും പരാതി നാളെ ഞങ്ങൾ മെയിൽ ചെയ്യും. അങ്ങനെ എല്ലാ വഴി നിയമ വഴികളിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അതോടൊപ്പം പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇപ്പോൾ നീറിക്കാട് ജിസ്മോളെ കെട്ടിച്ചു വിട്ട നീറിക്കാട് കഴിഞ്ഞ ദിവസം ഒരു പ്രക്ഷോഭം നടന്നു. ഒന്നാം തീയതി ജിസ്മോളുടെ വീടിൻ്റെ പ്രദേശം ഉൾപ്പെടുന്ന പടിഞ്ഞാറ്റിൻകരയിൽ ഒരു വലിയ പ്രക്ഷോഭം ആരംഭിക്കുകയാണ്. അടുത്ത ഘട്ടം പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു എന്താണ് നടന്നത് എന്ന് കണ്ട് എത്തും വരെയുള്ള വലിയ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾക്ക് ബാർ കൗൺസിൽ ഓഫ് കേരളയുടെ പിന്തുണയുണ്ട്, അതുപോലെ പാലാ ബാർ അസോസിയേഷൻ്റെ പിന്തുണയുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളുടെ പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇന്ന് ഹാർഡ് ഫാർമർ ചാനലിൽ നിന്നുള്ളൊരു ഡൗട്ടാണ്. ജിസ്മോളെ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചല്ലോ ഇവര്. എത്തിച്ചു കഴിയുമ്പോൾ അപ്പോൾ തന്നെ അവരുടെ ഈ ജിസ്മോളുടെ ഡ്രസ്സ് അവർ ചേഞ്ച് ചെയ്തായിരുന്നു. ജിസ്മോളുടെയും കുട്ടികളുടെയും ഡ്രസ്സ് ചേഞ്ച് ചെയ്തായിരുന്നു. അങ്ങനെ ഈ മരണപ്പെട്ട ഒരാളുടെ ഡ്രസ്സ് കാരിത്താസ് ഹോസ്പിറ്റലുകാർ എന്തിന് ചേഞ്ച് ചെയ്തു മെമ്പറെ?
അല്ല, അവിടെ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ജിസ്മോള് മരണപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഉപയോഗിച്ച അല്ലെ കണ്ടെത്തിയപ്പോഴുള്ള ഡ്രസ്സ് അല്ല ഉപയോഗിച്ചതെന്നാണ് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ കാരിത്താസിൽ വെച്ചാണ് ഈ മൃതശരീരങ്ങൾ കാണുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഏത് ഡ്രസ്സാണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഡ്രസ്സ് മാറ്റിയെന്നും ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ പോലീസ് അന്വേഷണത്തിലൂടെ വേണം വെളിച്ചത്ത് വരാൻ. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും പോലീസ് എവിടെ വരെ എത്തി അന്വേഷണം എന്നുള്ളത് വലിയ ഒരു ദുരൂഹത നിറഞ്ഞ സംഭവമായി നിൽക്കുകയാണ്. കാരണം ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കണം പോലീസ്. കാരണം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. എന്തായാലും ദുരൂഹമായി എന്തോ ആ കുടുംബത്തിൽ ഈ വിഷുവിൻ്റെ പിറ്റേ ദിവസം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അതെന്താണ് എന്ന് ഉള്ളത് വ്യക്തമായിട്ട് പോലീസിൻ്റെ തെളിവെടുപ്പിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
മെമ്പറെ, ഈ വേലക്കാരീനെ നാളിതുവരെയായിട്ട് ചോദ്യം ചെയ്തില്ല എന്നൊരു അറിവാണ് ആ നാട്ടിൽ നിന്ന് കിട്ടിയത്. ഇത് ശരിക്കും അവര് പോലീസുകാർ കാണിക്കുന്ന അനാസ്ഥയല്ലേ മെമ്പറെ ഇത്?
അതെ, പോലീസ് അനാസ്ഥയാണ് കാണിക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പം ഞങ്ങൾ പ്രക്ഷോഭങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്. കാരണം പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്ത് അതിൻ്റെ സബ്സ്റ്റാൻഷ്യൽ തെളിവുകളെല്ലാം ശേഖരിക്കേണ്ട പോലീസാണ്. അതല്ലാതെ ജനങ്ങളോ അല്ല ജനപ്രതിനിധികളോ അല്ല, മറിച്ച് നിയമം സംരക്ഷിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം കണ്ടെത്തേണ്ടത്. അവരെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് ആ വകുപ്പിൻ്റെ പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കപ്പെടുന്നതിൽ വീഴ്ച വരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും ശക്തമായ ആരോപണം.
ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് സി ഐക്ക് തുല്യമായ തതുല്യ യോഗ്യതയാണുള്ളത്. ഇവിടെ മെമ്പറെ പൂർണ്ണമായിട്ട് പരിഗണിക്കേണ്ടതാണ്. ഈ കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവരെ ജിസ്മോളെ കാണിക്കാനായിട്ട് പോലീസ് വിമുഖത കാണിച്ചു എന്നൊരു അറിവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
അല്ല, കാരിത്താസ് ഹോസ്പിറ്റലുകാർ ആ മരണത്തെ മറയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളായിരുന്നു. കാരണം അവർ ഞങ്ങൾ ചെന്നപ്പോൾ പോലും ഞങ്ങൾ ആദ്യം ചെന്ന് ആദ്യം ചെല്ലുന്ന ഇവിടുന്ന് ഈ ജിസ്മോളുടെ ഭാഗത്തു നിന്ന് ആദ്യം എത്തുന്നത് ഞാനും എൻ്റെ സുഹൃത്ത് അശോകും ജിസ്മോളുടെ പപ്പായുടെ അനിയൻ അനിയനുമാണ് ആദ്യമായിട്ട് അവിടെ എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി ഈ മൃതശരീരം കണ്ട അന്നേരം ഞങ്ങളെ പുറത്തിറക്കി. പിന്നീട് മുഴുവനും കാരിത്താസുകാർ എന്തോ മറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയുള്ള കുറേ അധികം കാര്യങ്ങൾ ചെയ്യുന്ന അവരുടെ മോർച്ചറിയിലേക്ക് ആദ്യം കൊണ്ടുവരും, എല്ലാവരെയും കാണിക്കാമെന്ന് പറയുന്നു. പിന്നീട് അവർ കാണിക്കാതെ ആളുകളെല്ലാം പറഞ്ഞു വിടുന്നു. അവിടെ വലിയ സെക്യൂരിറ്റിയുടെ ബന്ദോബസ്ത് ഉണ്ടാക്കുന്നു, ജനപ്രതിനിധികളെ കാണിക്കാൻ വിമുഖത കാണിക്കുന്നു. അങ്ങനെ എന്തോ മറയ്ക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ ഡി വൈ എസ് പിയോട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ ആവശ്യപ്പെട്ടു, ബോഡി ഇവിടെ സൂക്ഷിക്കാൻ പറ്റില്ല, കാരണം ജിസ്മോളുടെ ഭർത്താവ് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്, ഒരു കാരണവശാലും ഇവിടെ സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അപ്പോൾ D Y S P Kottayam medical കോളേജിലേക്ക് മോർച്ചറിയിലേക്ക് ബോഡി മാറ്റാൻ നിർദ്ദേശം കൊടുക്കുകയായിരുന്നു.
അതുപോലെ തന്നെ ഈ കുട്ടികളുടെ ശരീരത്ത് ഫസ്റ്റ് എയ്ഡ് സംബന്ധമായ കാര്യങ്ങൾ, അതായത് ഇത് ബ്ലഡ് കയറ്റാനോ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പാടുകൾ, അതുപോലെ ജിസ്മോളുടെ കഴുത്തേൽ ഓക്സിജൻ കയറ്റിയതിൻ്റെ പാടുകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഇടയായി. അതൊക്കെ എന്താ മെമ്പറെ, അതുകൊണ്ടൊക്കെ എന്താ ഇവരെന്തെങ്കിലും?
അല്ല, അത് കാരണം പുറത്ത് പാടുകളുണ്ട്, കാലേൽ പാടുകളുണ്ട്. അതൊക്കെ ഇനി ഫോറൻസിക് റിപ്പോർട്ട് വന്നതിന് ശേഷമേ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുള്ളൂ അതിൻ്റെ പഴക്കം എത്ര എന്നൊക്കെ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാൻ ഒരു മാസം താമസമുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷമേ ബാക്കിയുള്ള ആന്തരിക അവയവങ്ങളുടെ പരിശോധനകളും അതോടൊപ്പം മറ്റ് പരിശോധനകളും എല്ലാം അതിൻ്റെ റിപ്പോർട്ടുകൾ ലഭ്യമായെങ്കിൽ മാത്രമേ ഇതിൻ്റെ കാലപ്പഴമൊക്കെ നിർണ്ണയിച്ച് ഇവരെന്തുമാത്രം പീഡനം ആ കുട്ടി കേൾക്കേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകുള്ളൂ. ഹൈക്കോടതി അഭിഭാഷകർ നേരിട്ടിവിടെ വന്നിരുന്നു. അവർ ബാക്കി കാര്യങ്ങൾ നീക്കുന്നുണ്ട്, കേസ് ഫയൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതിന് കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഇവിടെ കേസ് അമെൻഡ് ചെയ്ത് വകുപ്പ് അമെൻഡ് ചെയ്ത് കോടതിയിൽ എഫ് ഐ ആർ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ഹൈക്കോടതിയിൽ അവർക്ക് കേസ് ചാർജ് കൊടുക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇതുവരെ പോലീസ് വകുപ്പ് മാറ്റി ഇപ്പോഴും അസ്വാഭാവിക മരണത്തിനുള്ള കേസിൻ്റെ ചാർജ് നിൽക്കുകയാണ്. ഇപ്പോഴും അത് മറ്റ് വകുപ്പിലേക്ക് കടന്ന് അറസ്റ്റിലേക്ക് നട നീങ്ങാനുള്ള നടപടിക്രമങ്ങളുമായി നീങ്ങാനുള്ള എഫ് ഐ ആർ ഇതുവരെ പോലീസ് തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് ഹൈക്കോടതിയിൽ അവർക്ക് ഇടപെടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇത് കോടതിയിൽ ഹാജരാക്കിയെങ്കിൽ മാത്രമേ അത് സാധ്യമാവുള്ളൂ
മെമ്പറെ, ഇതിൻ്റെ അത് ഏറ്റവും വലിയ ദുരൂഹത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസ്മോളും കുട്ടികളും വെള്ളത്തിൽ ഒരു പന്ത് പോലെ പൊങ്ങിക്കിടന്നു. അത് സാധാരണ ഇങ്ങനെയുള്ള മരണങ്ങൾ, വെള്ളത്തിൽ മുങ്ങി മരണങ്ങൾ സാധാരണ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഏതാനും ഒരു പന്ത്രണ്ട് മണിക്കൂറിനും ഒരു പതിനാറ് മണിക്കൂറിനും ശേഷമാണ് ഈ ഡെഡ് ബോഡി ഇത് പൊങ്ങുള്ളൂ. ഇത് പൊങ്ങിക്കിടന്നതിൽ ദുരൂഹത ശരിക്കും ഇല്ല.
എന്നൊക്കെ ഫോറൻസിക് വിദഗ്ധരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ എന്താണ് യഥാർത്ഥ വശം എന്നുള്ളത് തെളിയിക്കേണ്ടത് പോലീസാണ്. എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്. കാരണം ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം പോലീസാണ് ഇതിൻ്റെ യഥാർത്ഥമായ വശം കണ്ടെത്തി എന്താണ് സംഭവിച്ചത്, ഈ ജിസ്മോൾക്കും കുട്ടികൾക്കും എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തേണ്ടത് പോലീസാണ്. ഇനി ബാക്കി ആർക്കും അതിന് സാധ്യമല്ല. കാരണം നിയമം അനുശാസിക്കുന്നതനുസരിച്ച് പോലീസാണ് ഇനി അത് വ്യക്തമാക്കേണ്ടത്.
പക്ഷെ എന്താണേലും മെമ്പറെങ്കിലും കാണിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കില്ലേ?
അല്ല, അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ
ഞങ്ങൾ വിവരാവകാശ പ്രകാരം പോലീസിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെയും എഫ് ഐ ആറിൻ്റെയും എല്ലാം പകർപ്പുകളും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, thank you member. ഇത്രയും ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി thanks. അടുത്ത പ്രക്ഷോഭങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും മെമ്പർ?
മെയ് ഒന്നാം തീയതി ആറ് മണിക്ക് പ്രക്ഷോഭം നമ്മുടെ പടിഞ്ഞാറ്റിൻകരയിൽ ജിസ്മോളുടെ കുടുംബം നിൽക്കുന്ന എൻ്റെ വാർഡിൽ ഒരു വലിയ പ്രതിഷേധ സംഗമം നടക്കുകയാണ്. എല്ലാ ജനവിഭാഗങ്ങളും പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധ സംഗമം.
ഞാൻ അറിഞ്ഞ ഒരു എഴുന്നൂറ്റമ്പതോളം ആൾക്കാർ ഇതിലേക്ക് ഒരു ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് ഇത് ശക്തമായ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളുമായിട്ട് പോകാനുള്ള തീരുമാനങ്ങളിലേക്കാണ് പോകുന്നതെന്ന്.
അതെ അതെ, ഇപ്പോൾ ഒരു എഴുന്നൂറ് എണ്ണൂറ് പേര് ആ ഗ്രൂപ്പിലായിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ ആളുകൾ അതിനകത്ത് എത്തപ്പെടും.